ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഈ പി എം ശ്രീ പദ്ധതിയുമായുള്ള കരാറ് റദ്ദാക്കുന്നതിനപ്പുറമുള്ള യാതൊരു സമവായത്തിനും സി പി എം തയ്യാറല്ല എന്നാണ് തുടക്കം മുതൽ പ്രഖ്യാപിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും ഈ കരാറിൻ്റെ നിയമസാധുതയൊക്കെ ചോദ്യം ചെയ്യപ്പെടും എന്ന തരത്തിലൊക്കെ ചില നരേറ്റീവുകൾ ഉണ്ടായിരുന്നു. അത് എന്തോ ആയിക്കോട്ടെ, അത് മറ്റൊരു കാര്യം, നമുക്ക് മറ്റൊരു ഘട്ടത്തിൽ സംസാരിക്കാം. പക്ഷേ ഈ സർക്കാർ അതിന് തയ്യാറല്ല എന്നൊരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ കൈക്കൊണ്ടതുകൂടി കൈക്കൊണ്ടതോടുകൂടി ഇനി എന്ത് പ്ലാൻ ബി ആണ് സി പി ഐയുടെ മുമ്പിൽ ഉള്ളത് ഈ തീരുമാനം മാറ്റിയെടുക്കാനായിട്ട്?
സി പി ഐയുടെ മുമ്പിൽ ഒരു പ്ലാൻ ബി ഇല്ല. അവർക്ക് ആത്മഹത്യ മാത്രമാണ് ഇനി മുമ്പിലുള്ള വഴി. ഒന്നുകിൽ പിന്നെ പൂർണ്ണമായിട്ട് കീഴടങ്ങുക, സി പി എമ്മിന് പൂർണ്ണമായിട്ട് കീഴടങ്ങുക, അതിനപ്പുറത്ത് വേറൊരു വഴിയില്ല. കാരണം ഇത് നമ്മളിവിടെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയും ശിവൻകുട്ടിയും മാത്രം അറിഞ്ഞ് കേന്ദ്രത്തിൻ്റെ സമ്മർദ്ദഫലമായിട്ട്, ആ സമ്മർദ്ദഫലമായിട്ടാണെന്ന് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയുടെ സമ്മർദ്ദമുണ്ടായി, ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ ഉണ്ടായി, അതിനെ തുടർന്നാണ് ഇത് ഒപ്പുവെച്ചിരിക്കുന്നത്. അതിന് വേറെയും കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മളെല്ലാം നമ്മ
ഈ വിദ്യാഭ്യാസ മന്ത്രി ഇത്ര തുറന്ന മനസ്സോടുകൂടി ഒരു പത്രസമ്മേളനം നടത്തിയത് ഒരുപക്ഷെ ഞാൻ കാണുന്നത് ആദ്യമാണ്. താങ്കൾക്കൊക്കെ വളരെയധികം പരിചയമുണ്ടാവും.
അല്ല, വിദ്യാഭ്യാസ മന്ത്രിയുടെ പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ പി എം ശ്രീ പദ്ധതിക്ക് എന്താ കുഴപ്പം? ഇങ്ങനെയൊക്കെ എൻ്റെ നിലപാട് ഞാൻ മാറ്റി, അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റിയ ഉടനെ ഒരു സർക്കാരിൻ്റെ നിലപാട് മാറുമോ?
എൻ്റെ നിലപാട് ഞാൻ മാറ്റി, എൻ്റെ അഭിപ്രായം മാറ്റി.
അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടല്ലല്ലോ ഒരു സർക്കാരിൻ്റെ നിലപാട്. അദ്ദേഹം ഇന്നലെ എന്താ പറഞ്ഞത്? എൻ്റെ വകുപ്പാണ്, ഞാൻ എനിക്കിഷ്ടമുള്ളത് പോലെ ചെയ്യാവുന്നത്. അപ്പോൾ പിന്നെ ഒരു മന്ത്രിസഭയുടെ കൂട്ടത്തരവാദിത്വം എന്തുവാ? അല്ലെങ്കിൽ അങ്ങനെയാണോ ഒരു ജനാധിപത്യ സർക്കാർ പ്രവർത്തിക്കേണ്ടത്? അത് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ പിന്നിൽ അത് അദ്ദേഹം മറ്റ് ചില ആജ്ഞകളനുസരിച്ച് ആജ്ഞാനുസരണം പ്രവർത്തിക്കുക. അത് മുഖ്യമന്ത്രിയുടെ ആജ്ഞയാണ്. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്? അതുവരെ പാർട്ടി എതിർത്തിരുന്ന ഒരു വിഷയം പി എം ശ്രീയെ അതിശക്തമായിട്ട് എതിർത്തിരുന്നതാണ്. ബേബി അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വരെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. പിന്നെന്തിനാണ് പെട്ടെന്ന് ഇത് തിടുക്കത്തിൽ? അതാണല്ലോ ബിനോയ് ചോദിച്ചൊരു കാര്യം, എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ ഇത് ഒപ്പുവെച്ചതെന്ന് ഞങ്ങളോട് കൂടെ പറയണം എന്ന് പറയുമ്പോൾ ആ തുടുക്ക തിടുക്കം എന്തിനായിരുന്നു? അതാണ് പ്രശ്നം. നമ്മുടെ ഇതിൽ രണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ഉള്ളത്. ഒന്ന്, പിന്നെ ഇവിടുത്തെ ഏത് ഇടതുപക്ഷ പ്രസ്ഥാനവും എതിർക്കുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ ഈ പി എം ശ്രീ എന്ന് പറയുന്നത്. സർവശിക്ഷാ അഭിയാൻ അനുസരിച്ചുള്ള പണം കൊടുക്കുമ്പോൾ അവരുടെ താല്പര്യങ്ങൾ, അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു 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 അപ്പാരറ്റസാണ് ഈ ഈ പിന്നെ പി എം ശ്രീ എന്ന് പറയുന്നത്. അത് നടപ്പാക്കാൻ ഒരു ഇടതുപക്ഷ സർക്കാർ നിർബന്ധിതമാകുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, അതിലന്തർഭവിച്ചിട്ടുള്ള ഈ കേന്ദ്രത്തിൻ്റെ ഭീഷണിയോ സമ്മർദ്ദമോ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള രഹസ്യധാരണയോ സി പി എമ്മുമായിട്ട് സി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ട് നമുക്കറിഞ്ഞുകൂടാ. മുഖ്യമന്ത്രിയും പിന്നെ പ്രധാനമന്ത്രിയും തമ്മിൽ എന്താണ് സംസാരിച്ചത്. പക്ഷേ അവിടെ ഒരു സംഭാഷണം ഉണ്ടായി, അതിന് തൊട്ട് പിന്നാലെയാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതിന് പിന്നിൽ വേറെ ചില രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. നമ്മുടെ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു സമ്മർദ്ദമുണ്ടായിരിക്കുന്നു, രാഷ്ട്രീയ സമ്മർദ്ദം കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഇടതുപക്ഷം എതിർത്തു പോരുന്ന ഒരു പദ്ധതി നടപ്പാക്കാൻ രഹസ്യമായിട്ട് തീരുമാനിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഇപ്പം താങ്കൾ ചോദിച്ചല്ലോ സെക്രട്ടേറിയറ്റ് പച്ചക്കൊടി കാണിച്ചു. എന്തിനാ സെക്രട്ടേറിയറ്റ് പച്ചക്കൊടി ആർക്കാ വേണ്ടത്? സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭ പിന്നെ മന്ത്രിമാർ സഹ സി പി എമ്മിലെ മന്ത്രി പോലും മന്ത്രിമാർ പോലും ഇതറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ സമ്മർദ്ദപരമായിട്ട് ഇവിടെ രഹസ്യ തീരുമാനമെടുത്ത് ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയെ രഹസ്യമായിട്ട് ഡൽഹിയിലേക്ക് അയച്ച്, ആലോചിച്ച് നോക്കണം, അവരവിടെ ഡൽഹിയിലുള്ളപ്പം ഇവിടെ ചില ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗോവിന്ദൻ മാഷും അതുപോലെ തന്നെ ബിനോയുമായിട്ട് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എന്തൊരു നാടകമാണെന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ചതിയ,
അതാണ് C P I C P I ചോദിക്കുന്നത്, സുപ്രീം കോടതിയിൽ പോയവരെ എന്തിന് തിരിച്ചു വിളിച്ചു എന്നുള്ളതാണ്.
അത് ഇതൊരു ചതിയാണ്, ഇതൊരു വഞ്ചനയാണ്. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനം എന്ന് പോലും പറയാൻ പറ്റുന്നല്ല. ഇത് സി പി ഐയെ വഞ്ചിച്ചിരിക്കുകയാണ്, ചതിച്ചിരിക്കുകയാണ്, അവരെ ഇരുട്ടിൽ നിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് അവരെ എതിർത്ത് പോകുന്ന ഒരു വസ്തുത അവർ ഒപ്പുവെച്ചിരിക്കുകയാണ് ഈ സംസ്ഥാന സർക്കാർ. അപ്പോൾ സി പി ഐക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവിടെ പിന്നെ കൈലാസ് പറഞ്ഞല്ലോ, ഒന്നുകിൽ പഴയ ലാവണത്തിലേക്ക് പോകണം, അത് യു ഡി എഫ് ആണ്. അപ്പോൾ എനിക്ക് കൈലാസ് പറഞ്ഞ ഒരു കാര്യം മനസ്സിലായില്ല. അപ്പം ലീഗ് അങ്ങോട്ട് പോകും, സി പി ഐ ഇങ്ങോട്ട്. ലീഗ് എന്തിനാ അങ്ങോട്ട് പോകുന്നേ? ലീഗ് യു ഡി എഫിൻ്റെ ഘടകകക്ഷിയല്ലേ, പ്രധാനപ്പെട്ട ഘടകകക്ഷിയല്ലേ, അതെന്തിനാ ലീഗ് അങ്ങോട്ട് പോകുന്നേ? സി പി ഐ ലീഗും കൂടെ ഒന്നിച്ച് ഒരിടത്തും ഇരിക്കില്ല എന്ന് അങ്ങനെയുണ്ടോ? അറുപത്തി ഏഴിലെ ചരിത്രമൊക്കെ നോക്കുമ്പോൾ ലീഗും സി പി ഐയുമായിരുന്നു ഏറ്റവും അടുത്ത് പ്രവർത്തിച്ച പാർട്ടികൾ. പിന്നീട് നമ്മൾ ചരിത്രം നോക്കുമ്പോൾ സി പി ഐക്ക് അവരുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനവും അംഗീകാരവും കിട്ടിയിട്ടുള്ളത് യു ഡി എഫിൻ്റെ കൂടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്. അതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്.
പക്ഷേ പക്ഷേ സണ്ണിക്കുട്ടി സാറേ, താങ്കൾ ഒരിക്കലും ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകളെ മുഖവിലേക്ക് എടുക്കുന്നില്ല കേട്ടോ. കാരണം അദ്ദേഹം തുറന്നു പറഞ്ഞത്, എനിക്ക് കുട്ടികൾക്ക് വേണ്ടി അർഹമായ ഈ ഒരു പണം നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല, അത് ഏത് രീതിയിലും വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനു വേണ്ടി തയ്യാറായത് എന്നാണ്.
ഞാൻ ചോദിച്ചോട്ടെ, സി ഒരു communist party C P M, C P I C P I M എന്ന് പറയുന്നൊരു പാർട്ടി, അവർക്കൊരു ആദർശപരമായ ഒരു ഒരു ദാർഢ്യമില്ലേ, ഒരു ഉറപ്പില്ലേ? കിഷോറെ, ആയിരത്തി നാനൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഖ്യയൊന്നും അല്ലത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര പിന്നെ ഞാൻ ഇപ്പം ഇപ്പം എൻ്റെ കണക്കില്ല, കൃഷി വകുപ്പിന്, ഭക്ഷ്യവകുപ്പിന്, അതുപോലുള്ള വകുപ്പുകൾക്ക് എത്ര കോടി രൂപ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. നമുക്ക് വയനാട് ദുരന്തത്തിൽ അതിൻ്റെ പിന്നെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ചോദിച്ചതല്ലേ ആവശ്യമായ തുക കിട്ടിയിട്ടില്ല.
അന്നേരമൊന്നും പ്രശ്നമില്ലല്ലോ. എന്തിനാണ് ഈ ആയിരത്തി നാനൂറ് കോടി രൂപയുടെ കാര്യത്തിൽ മാത്രം ഇവർ ബലം പിടിക്കുന്നത്? ഇത് ബി ജെ പിക്ക് നിർബന്ധമുണ്ടല്ലേ, ആർ എസ് എസിന്, സംഘപരിവാരത്തിന്, കേന്ദ്ര ഗവൺമെൻറ്റിന്. ഇത് Kerala ത്തിൽ Kerala ത്തിൽ സവർക്കറെ കുറിച്ച് പഠിപ്പിക്കണം, Kerala ത്തിൽ ആർ എസ് എസ് ചരിത്രം പഠിപ്പിക്കണം, ഇവിടെ പിന്നെ മറ്റ് പാഠ്യക്രമം അവർ പറയുന്നത് പോലെ ആവണം, കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് പോലെ ആകണം.
ശരി
ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു സാഹചര്യത്തിലാണ് ഈ സമ്മർദ്ദം വരുന്നതും മുഖ്യമന്ത്രി അതിനെ വഴങ്ങുന്നതും സി പി ഐ നിസ്സഹായരായിട്ട് നിൽക്കുന്നതും.
ശരി.